ഹലോ ഗായ്സ്, നമ്മളിന്ന് ഫുട്ബോളിന്റെ ചില ട്രിക്സ് പഠിക്കാൻ പോവാണ്. എന്റെ ഈ BALL ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ BALL ഉപയോഗിക്കുന്നത്. അപ്പം നേരെ വീട്ടിലോട്ട് പോകാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത് ഈ ഇങ്ങനെ വന്നിട്ട് BALL ഇങ്ങനെ ഉരുണ്ട് പോകുമ്പോൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ, അത് നമുക്ക് പഠിക്കാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ കാല് ഈ ബോളിന്റെ ഇത്ര ഒറിജിനൽ ബോളാവണമെങ്കിൽ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഈ കാല് ഇതുവഴി കൊണ്ടുവന്ന് ഈ ബോളിന്റെ നേരെ ബാക്കി വെച്ചിട്ട് ഒരു ടച്ച് കൊടുക്കണം. അപ്പോൾ ബോൾ അങ്ങനെ നമ്മളപ്പോൾ ബോൾ അങ്ങനെ ടച്ച് എടുക്കാൻ പഠിക്കും നമ്മൾ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാലിങ്ങനെ എടുത്ത് ബാക്ക് അടിക്കുന്ന റൊണാൾഡോ ഒക്കെ ചെയ്യുന്ന ഒരു സ്കില്ലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്ക് അപ്പോൾ വീഡിയോ നമുക്ക് ചെയ്യാം. BALL ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ റൊണാൾഡോ ഇങ്ങനെ BALL എടുത്തുകൊണ്ടിരുമ്പോൾ ഈ കാല് അല്ലെങ്കിൽ ഈ കാല് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ഈ കാലും കൂടെ ഒന്ന് അങ്ങനെ ആദ്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാല് ഇങ്ങനെ എടുക്കുക, പിന്നെ ഈ അടുത്ത കാല് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് അത് നമ്മൾ ഓടുമ്പോൾ വേണം അങ്ങനെ ചെയ്യാൻ. അപ്പം നമ്മൾ പെട്ടെന്ന് എന്നിട്ട് ഈ കാല് ഫ്രണ്ടിൽ വരണം. ഇപ്പം ഞാൻ ഈ കാലാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഈ കാല് കണ്ടോ, ഈ കാല് ഇങ്ങനെ ചാടുന്ന ഫോഴ്സി BALL ഇങ്ങനെ പോകണം. നമ്മൾ ഇങ്ങനെ ചെയ്യല്ല, ഇങ്ങനെ ചാടുമ്പോൾ പൊങ്ങുമ്പോൾ മാത്രം കാലിങ്ങനെ വരണം, താഴെ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ വരണം. ഇങ്ങനെയാണ് ഗൈസ് BALL റൊണാൾഡോയുടെ ആ സ്കില്ല് ചെയ്യേണ്ടത്. ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. ഒറിജിനൽ ബോളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് സെറ്റായിട്ട് ചെയ്യാം, പക്ഷെ നമുക്ക് ബോളില്ല. അപ്പം അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക്.